ചേട്ടാ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരോക്ഷ ആരോപണം അങ്ങനെയാണ് ഈ യുവനടി റിനി ആൻ ജോർജ് ഉന്നയിച്ചത്. അപ്പോൾ പലരും സംശയം ചോദിച്ചിരുന്നു, ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ, റിനിക്ക് രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടോ? അപ്പോൾ പറഞ്ഞത് എൻ്റെ പിതാവിന് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല. കൂടാതെ VD സതീശനോടൊപ്പമുള്ള കുറേ ചിത്രങ്ങളുമൊക്കെ വന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യക്തത ആർക്കും ഒരു പുകിലായിരുന്നു, എന്താണ് സംഭവം യഥാർത്ഥം ഒന്നും ഒരു പിടിയില്ലായിരുന്നു. പക്ഷെ പിന്നൊരു സുപ്രഭാതത്തിൽ റിനി പ്രത്യക്ഷപ്പെടുന്നത് CPM-ൻ്റെ ഒരു സമരവേദിയിലാണ്. നമ്മുടെ ഷൈൻ ടീച്ചർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, അവർക്ക് മാനസിക പിന്തുണ അർപ്പിച്ചുകൊണ്ട് CPM നടത്തുന്നൊരു വേദിയിൽ പോയി ഘോരഘോരം പ്രസംഗിക്കുക. എന്നെപ്പോലെ വന്നാവുന്ന മറ്റൊരു സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ടായി എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ എന്നാണൊക്കെ ചോദിക്കുന്നത്.
പറ്റില്ല.
ഇപ്പോൾ റിനിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു CPM. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് പറഞ്ഞ സംഗതി ഇതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. ഇത് അതിൻ്റെ സ്ക്രിപ്റ്റ് ഇപ്പോൾ ഏകദേശം വായിച്ചെടുക്കാം. എന്താണ് മനസ്സിലാക്കേണ്ടത്?
അത് പ്രേമലല്ലേ, ഒന്ന് രണ്ട് രസകരമായ സംഭവങ്ങൾ ഇതിലുണ്ട്. അതായത് റിനി ഇപ്പോൾ റിനിയുടെ ഒരു പുതിയ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയമല്ല.
അത് ശരി.
സ്ത്രീകൾക്കെതിരെ ആരെവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നോ, സ്ത്രീകളെ ആരാക്രമിക്കുന്നോ അധിക്ഷേപിക്കുന്നുവോ, അതാണ് എൻ്റെ രാഷ്ട്രീയം. അപ്പോൾ ആ രാഷ്ട്രീയത്തിന് കക്ഷി ഭേദമില്ല, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ് എൻ്റെ ആ രാഷ്ട്രീയം.
ഓ.
ഇടതുപക്ഷം സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുകയാണെങ്കിൽ എൻ്റെ രാഷ്ട്രീയം, വലതുപക്ഷം സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്നുവോ, സ്ത്രീകൾക്കെതിരെ ആരെങ്കിലും അധിക്ഷേപം ഉന്നയിക്കുന്നുവോ, അതിനെതിർക്കുന്നവരാരാണോ അവർ വലതുപക്ഷം ഉണ്ടെങ്കിൽ അതെൻ്റെ
അല്ല, ഇപ്പം ഈ റിനി ഇപ്പം നിലവിൽ റിനിയുടെ പ്രൊഫൈല് ഒരു ആക്ട്രസ് എന്ന നിലയിലാണല്ലോ, സിനിമാ നടി.
അതെ,
ഇപ്പം ഈ മേഖലയിൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ ഒരു ഇടതുപക്ഷ MLA മുകേഷിനെതിരെ പോലും കൃത്യമായ ആരോപണം വന്നു, കേസുണ്ട്.
ആരോപണമല്ല, അറസ്റ്റ് ചെയ്തു.
അത് വേറൊരു നടി പരസ്യമായി വെളിപ്പെടുത്തി, അത് ആലുവ കേന്ദ്രീകരിച്ച് നടത്തി വെളിപ്പെടുത്തി, അത് അതിൻ്റെ പേരിൽ അറസ്റ്റ്.
ആ അതെ അതെ
അതുകൂടാതെ ഈ ഹേമ കമ്മീഷൻ ആ റിപ്പോർട്ടിലെ പരാമർശം സർക്കാർ പുറത്തുവിടാത്തതിൻ്റെ കാരണം എന്ത് എന്നുള്ള ചോദ്യം ചെന്ന് അവസാനിക്കുന്ന ഈ മുകേഷിനെ പോലുള്ളവരുടെ ചുവട്ടിലാണ്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾ നിൽക്കുമ്പോൾ ഒരു സിനിമാ നടിയായ റിനി അവരുടെ മേഖലയിലുള്ള പ്രശ്നത്തെക്കുറിച്ചല്ല ആദ്യം വാതുറക്കേണ്ടത്.
അതെ. ഇപ്പോൾ ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം സ്ത്രീകൾക്കെതിരെ എവിടെ ആക്ഷേപമുണ്ടാകുന്നുവോ, എവിടെ അധിക്ഷേപിക്കപ്പെടുന്നുവോ, എവിടെ ആക്രമിക്കപ്പെടുന്നുവോ, അവിടെ അതിനെതിരെ ശബ്ദമുയർത്തുന്നതാണ് എൻ്റെ രാഷ്ട്രീയ നിലപാട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ പ്രേംലാൽ പറഞ്ഞതുപോലെ റിനി ജോലി ചെയ്യുന്ന മേഖല സിനിമാ മേഖല, നടിയെന്നാണ് അറിയപ്പെടുന്നവർ, അവിടെ ഉണ്ടാവുന്ന സ്ത്രീകൾക്കെതിരെ കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നത് ഇത് അവരെ സ്ത്രീകൾ തന്നെ പറഞ്ഞിരിക്കണേ, ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ ആക്ഷേപമല്ല.
അതെ അതെ ആ
അവിടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് അത് എത്ര വർഷമാണത് പിണറായി വിജയനും ആഭ്യന്തര വകുപ്പ് മന്ത്രി അല്ല നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും കൂടി മൂടി വെച്ചത് ഇല്ലേ?
അതെ
അതിനു മുമ്പ് AK ബാലൻ നിയമമന്ത്രിയായിരുന്നപ്പോഴാണ് സമർപ്പിച്ചത്.
അതെ
അപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്താണ് ഇത് പിന്നെയും പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ എത്ര വർഷം അത് ഇവർ അടയിരുന്നു. ഈ കാര്യങ്ങളൊന്നും നമ്മുടെ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താവെന്ന് അവകാശപ്പെടുന്ന റിനി അറിഞ്ഞില്ലേ എന്ന് എൻ്റെ ഒരു ചോദ്യം. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് നിന്ന് അത് പറവൂർക്ക് ആ വിവരം എത്താൻ വേണ്ടി സമയം ഒരുപാട് എടുക്കണ്ടോ?
എനിക്ക് മനസ്സിലാവുന്നില്ല അത്. കാരണം ഇന്ന് പറവൂരാണല്ലോ കഴിഞ്ഞ ദിവസം ഈ വേദിയിൽ അവർ സംസാരിച്ചത്.
അതെ അതെ
പിന്നെ പ്രേംലാൽ പറഞ്ഞതുപോലെ ഞാനും മനസ്സിലാക്കിയത് അങ്ങനെയാണ്. KJ Shine ടീച്ചർക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾക്കെതിരെ ഒരു പെൺ ശാക്തീകരണം കൂട്ടായ്മ ഇതിനു വേണ്ടിയിട്ടാണ് ആ പരിപാടി നടത്തിയെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്.
അതെ, കൂട്ടായ്മ. അല്ല, ആ വേദിയിൽ ഷൈൻ ടീച്ചർ റിനിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു.
അതെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇന്നിപ്പോൾ റിനി പറയുന്നത് അങ്ങനെ ഷൈൻ ടീച്ചർക്ക് ഒരു കൂട്ടായ്മ ഒരുക്കിക്കൊണ്ട് നടന്ന ഒരു പരിപാടിയല്ല.
ആ
സ്ത്രീപക്ഷത്ത് ആരൊക്കെ അപമാനിക്കപ്പെടുന്നുവോ അവഹേളിക്കപ്പെടുന്നുവോ അവർക്ക് ഒരു പെൺകൂട്ടായ്മ ഒരുക്കുന്നതിന് വേണ്ടി ഒരു നടത്തിയ പ്രോഗ്രാമാണ്. അല്ലാതെ ഷൈൻ
അല്ല ചേട്ടാ, ഇതിൻ്റെ പിന്നിൽ മറ്റൊരു സീക്രട്ട് അജണ്ടയും വർക്കൗട്ട് ആവുന്നുണ്ട്. കാര്യം ഈ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ആക്ട്രസ്, ആ ഒരു നടി, അവർ ഈ 916 കുഞ്ഞൂട്ടൻ എന്ന് പറയുന്ന ഒരു സിനിമയിലൊരു വേഷം ചെയ്ത് അങ്ങനെയാണ് അവർ നടി എന്ന പ്രൊഫൈലിലേക്ക് വരുന്നത്.
നടിയായത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ആ സിനിമ.
അല്ല, അത് ആ തിയേറ്ററിൽ കഷ്ടിച്ച് 2-3 ദിവസം ഓടിയുള്ളൂ.
ഓ,
അപ്പോൾ നമ്മുടെ ഉണ്ടപ്പക്രു നായകനായ ഒരു സിനിമ.
നായകനായ
അപ്പോൾ ഈ ആരോപണം വന്നതിന് ശേഷമാണ്, ഈ ഒരു വെളിപ്പെടുത്തൽ വന്നതിന് ശേഷമാണ് ഈ ഇങ്ങനൊരു നടിയുണ്ടെന്നും ഇവർ മുമ്പ് മാധ്യമപ്രവർത്തകയായിരുന്നു എന്നുള്ള പൊതുസമൂഹം അറിയുന്നത്.
അറിയുന്നു
ഇപ്പോൾ ഈ റിനി ആൻ ജോർജ് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവർ ഈ മുക്കിന് മുക്കിന് മാധ്യമങ്ങൾക്ക് പ്രതികരണങ്ങൾ കൊടുക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട്. ഇതെല്ലാം അവരുടെ ഈ എന്താ പറയുക, കരിയർ ഗ്രാഫ് വർദ്ധിപ്പിക്കാനായിട്ടുള്ള പ്രൊപ്പഗൻഡയായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നു. കാര്യം അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും, നിരന്തരം ഇവർ ഓരോ മാധ്യമങ്ങൾക്ക് അവർ പ്രതികരണങ്ങൾ കൊടുക്കുന്നുണ്ട്, അഭിമുഖങ്ങൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാം അപ്പോഴപ്പോൾ അപ്ഡേറ്റ് ചെയ്യണം, ഞാൻ ഇന്നത് പറഞ്ഞു, ഇന്നത് പറഞ്ഞു, ഇന്നത് പറഞ്ഞു.
എന്നത് പറഞ്ഞു.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ
ഒരു സെൽഫ് ബൂസ്റ്റപ്പാണ്, സെൽഫ് ബിൽഡപ്പാണ്.
അവരൊരു സെലിബ്രിറ്റി ആകാനായിട്ട് ഒരു ബോധപൂർവ ശ്രമം നടത്തുന്നുണ്ടോ? അതൊക്കെയാണ് ഈ ആരോപണത്തിൻ്റെ യഥാർത്ഥ കാരണം എന്നൊരു ചോദ്യമില്ലേ, ഒരു സംശയമില്ലേ?
അതെ, ഇപ്പോൾ അത്തരത്തിൽ ചിന്തിച്ചാൽ അതിന് തെറ്റ് പറയാൻ പറ്റില്ല.
ന്യായമാണത്.
പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാനിതിൽ എടുത്തു പറയട്ടെ. ഈ റിനി ആൻ ജോർജ് നിരന്തരം മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്നത് എനിക്ക് ചിലത് പറയാനുണ്ട്, സ്ത്രീകൾ എവിടെയൊക്കെ വേദനിപ്പിക്കപ്പെടുന്നുവോ, ഇനി ഒരു സ്ത്രീ വേദനിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി പല സ്ത്രീകളുടെയും കണ്ണീര് ഞാൻ കണ്ട്. അപ്പോൾ സ്ത്രീ സമൂഹത്തിന് പ്രതിബദ്ധത അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത ഇതിലൂടെ ഞാൻ വ്യക്തമാക്കുന്നു. എനിക്കെതിരെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടായതുകൊണ്ടല്ല ഞാനിത് പറയണത്, എന്നെ വ്യക്തിപരമായി ആരും ഉപദ്രവിച്ചുകൊണ്ടല്ല പറയണേ എന്ന് പറയുന്ന റിനി ഇന്നും പറഞ്ഞിട്ടുണ്ട്.
അതെ,
എനിക്ക് ചില തിക്താനുഭവങ്ങൾ വിളിച്ചു പറയാനുണ്ട്, ഞാൻ വെളിപ്പെടുത്തും.
ഭീഷണിയാണ്.
എന്നെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ ഞാനതൊക്കെ വിളിച്ചു പറയും.
അല്ല, അങ്ങനെ പ്രകോപിപ്പിക്കുന്നയാൾ ഇപ്പോൾ അതായത് കെ മുരളീധരൻ്റെ ഒരു പ്രസ്താവന കടം കൊണ്ട് പറയാം. കെ മുരളീധരൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ റിനി ആ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ കെ മുരളീധരൻ പറഞ്ഞത് എങ്ങനെയാണ്? ഈ വർണ്ണനയിൽ തുമ്പിക്കൈയുണ്ട്, കൊമ്പുണ്ട്, വാലുണ്ടെന്നൊക്കെ പറഞ്ഞ ആനയാണെന്ന് സാമാന്യ യുക്തിയിൽ മനസ്സിലാവും.
പറയുന്നില്ല,
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. എങ്കിൽ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? ഈ റിനി ആൻ ജോർജ് ഉദ്ദേശിച്ച രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവും. എങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കുന്നില്ല?
പരാതി കൊടുക്കുന്നു.
പക്ഷേ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഈ കാര്യത്തിൽ റിനിയുടെ പേര് പരാമർശിച്ച മാധ്യമങ്ങൾക്കെതിരെ മാധ്യമപ്രവർത്തകർക്കെതിരെ അവർക്ക് പരാതിയുണ്ട്, സൈബർ സെല്ലിൽ പരാതി കൊടുക്കുന്നു. അതിലൊരു വിരോധാഭാസമുണ്ട്.
അല്ല, ഇതിൽ ഈ ഇപ്പോഴും ഇവർ പറയുന്നത് എന്നെ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലതൊക്കെ വിളിച്ചു പറയുന്നു. യഥാർത്ഥത്തിലൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പൊതുപ്രവർത്തകയാണ് എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അതെ.
അവരെ പ്രകോപിപ്പിച്ചാലും ഇല്ലെങ്കിലും അവർക്കുണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങൾ വിളിച്ചു പറഞ്ഞ് അല്ലെങ്കിൽ അത് നിയമത്തിന് മുന്നിൽ എത്തിക്കണം. കാരണം ഇനി ഇതുപോലൊരു വിഷമസ്ഥിതി മറ്റൊരാൾക്കുണ്ടാകാൻ പാടില്ല.
അല്ല, എനിക്കൊരു ചോദ്യം, അതായത് എനിക്കൊരു സംശയം, ഒരു സാധാരണക്കാരൻ നിലയിലെ സംശയം. കാര്യം ഇതിൽ പല ഇടപാടുകളും നടന്നേക്കുന്ന ഉഭയകക്ഷി സമ്മതത്തോടെയാണ്.
അതെ.
അപ്പോൾ ഈ പരാതി കൊടുക്കാൻ മടിക്കുന്നത് പ്രധാന കാരണം ഞങ്ങളുടെ സ്വകാര്യത കൂടി അതില്ലാണ്ടാകുമെന്ന് ഈ പരാതിക്കാർ വല്ലാണ്ട് ഭയക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അല്ല, അതുകൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ റിനിയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ പല പരാതിക്കാരും ഇങ്ങനെ പറഞ്ഞൊഴിയുമ്പോൾ വേണമെങ്കിൽ പ്രേംലാൽ പറഞ്ഞത് വേണമെങ്കിൽ സംശയിക്കപ്പെടാം. പക്ഷേ ഈ റിനിയുടെ കാര്യത്തിൽ റിനി ഇന്നും എടുത്തെടുത്ത് പറയണു, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ, ഇത് 3-4 പ്രാവശ്യം അവർ ഇന്നത്തെ ആ സ്റ്റേറ്റ്മെൻറ്റിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്, എന്നെ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ പലതും ഇനിയും വിളിച്ചു പറയും, വിളിച്ചു പറഞ്ഞാൽ അത് പലയിടത്തും ചെന്ന് കൊള്ളും. അങ്ങനെ ഞാൻ സ്നേഹിച്ച ഒരു പ്രസ്ഥാനത്തിന് ഒരു കളങ്കം ഉണ്ടാകരുതെന്ന് കണക്കാക്കിയിട്ടാണ് ഞാൻ ഇതുവരെ നിശബ്ദമായിട്ടിരുന്നത്.
അല്ല, ഈ സ്നേഹിച്ച പ്രസ്താവനത്തിൻ്റെ കുറച്ച് മുമ്പുള്ള ചരിത്രം നോക്കിയാൽ കുറേ തീവ്രത അളക്കാൻ പോയതിൻ്റെ കഥയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ സ്ത്രീകൾക്ക് ഉള്ള പ്രശ്നത്തെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല.
അതെ അതെ, അത് തന്നെയാണ് ഇപ്പോൾ ഞാൻ എടുത്തു പറയുന്നത്. ഇപ്പോൾ സ്ത്രീകൾ എവിടെയൊക്കെ ഇങ്ങനെ വിഷമിപ്പിക്കപ്പെടുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു 2 മാസം മുൻപ് അല്ലെങ്കിൽ 3 മാസം മുൻപാണ് തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദു എന്ന് പറഞ്ഞൊരു ദളിത സ്ത്രീയെ വ്യാജമോഷണ കേസിൽ, അത് ആ വീട്ടിലെ വീട്ടുകാരിക്കോ വീട്ടുകാരനോ ഓർമ്മ പിശകുള്ള ഒരാളായിരുന്നു, അവരുടെ മാല എന്നാണ് ഇപ്പോൾ പറയണത്, മാല കാണില്ല എന്ന് പറഞ്ഞ് ഈ സ്ത്രീയെ അവിടെ പിടിച്ചു കൊണ്ടുവന്നിരുത്തിയിട്ട് വെള്ളം പോലും കൊടുത്തില്ല.
അതെ, വ്യാജമോഷണ കേസ്.
വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ ടോയ്ലറ്റിലെ വെള്ളം എടുത്ത് കുടിക്കാൻ പറഞ്ഞു എന്ന് അവർ പറയണത്.
അതെ.
അപ്പോൾ ഇത്രയും ദയനീയമായൊരു സംഭവം ഉണ്ടായിട്ട് ഈ റിനി ആൻ ജോണിൻ്റെ ഒരു പ്രതികരണം ഞാൻ അതിൻ്റെ ആർക്കൈവ്സിലൊക്കെ തപ്പി, എല്ലാ മാധ്യമങ്ങളുടെയും അവിടെയും കണ്ടില്ല. ഈ ബിന്ദുവിന് നേരെ നടന്ന ഈ ദളിത യുവതിക്ക്, യുവതിയല്ല വീട്ടമ്മയ്ക്ക് നേരെ നടന്ന ആ ഒരു വലിയ ദയനീയമായ സംഭവം, അതേക്കുറിച്ച് ഈ നടി എവിടെയെങ്കിലും ഒരു തരത്തിലും പ്രതികരിക്കണം ഞാൻ കണ്ടിട്ടില്ല.
അല്ല, പ്രതികരിക്കാനുള്ള ബുദ്ധി ഇപ്പോഴാണ് തോന്നിയത്.
അതെ, ആയിരിക്കും.
കാര്യം ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചു, അപ്പോൾ 10 പേര് ആ സിനിമ വലിയ ശ്രദ്ധിക്കപ്പെട്ടില്ല. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കപ്പെടാൻ എന്താണ് മാർഗം?
അതെ, ഇപ്പം 2 സംഭവമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന്, ഇത് ഈ അടുത്ത കാലത്ത് നടന്നതാണ്, ഇപ്പോൾ 2-3 മാസത്തിനപ്പുറം നടന്നതാണ് ഈ പേരൂർ കടയിലെ സംഭവം. നമ്മളെല്ലാവരും കണ്ട് ഞെട്ടിത്തെരിച്ചിരുന്നു പോയ സംഭവമാണ്. പിന്നെ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവരുടെ മേഖലയിൽ തന്നെ, ഒരു നടിയാണെങ്കിൽ ഇവരുടെ മേഖലയിൽ തന്നെ നടന്ന സംഭവമാണ്. പിന്നെ കുറച്ചുകൂടി നമ്മൾ പുറകിലേക്ക് പോവുകയാണെങ്കിൽ വാളയാറിലെ പെൺകുട്ടികളുടെ കാര്യമൊക്കെ വിടുക, അതിപ്പോൾ റിനിയുടെ ഒരു പ്രായമൊക്കെ കണക്കിലെടുത്ത് വേണമെങ്കിൽ നമുക്ക്
അല്ല, VS പറഞ്ഞ VIP പരാമർശം അവിടം വരെ വേണമെങ്കിൽ പോവാം.
ഇല്ലേ? അപ്പം നോക്കൂ, റിനി മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്നു.
അതെ അതെ.
അപ്പം ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ കൊണ്ടുപോകാതെ ഏതോ ഒക്കെ ചില വിഷയങ്ങളിൽ മാത്രം ഇങ്ങനെ ചുറ്റി കെട്ടി നിന്നുകൊണ്ട് ഇപ്പോൾ CPM-ൻ്റെ വേദിയിലേക്ക് ഞാൻ ചെന്നത് സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറയണം. ആരൊക്കെ മാധ്യമങ്ങൾ എന്നെക്കുറിച്ച് അങ്ങനെ വിലയിരുത്തുന്നുണ്ട്. എൻ്റെ ലക്ഷ്യം അതല്ല. ഞാൻ സ്ത്രീപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നു. സ്ത്രീപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടി എനിക്ക് വേണ്ടി വേദി ഒരുക്കുന്നു അവിടെയെല്ലാം ഞാൻ ചെന്ന് സംസാരിക്കും.
അല്ല ചേട്ടാ, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കും, നമുക്കിത് അവസാനിപ്പിക്കാൻ സമയം തോന്നുന്നു. അതായത് ഈ സിനിമാ മേഖലയിൽ ഒരു പൊതുവേ ഒരു വിലയിരുത്തലുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് വാസ്തവം. കാര്യം സിനിമാ മേഖലയിൽ നമുക്ക് സാമൂഹിക അംഗീകാരം കിട്ടണമെങ്കിൽ, സർക്കാർ അംഗീകാരം കിട്ടണമെങ്കിൽ, അവാർഡുകൾ കിട്ടണമെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പം ചേർന്ന് പോകണം എന്നൊരു സംസാരമുണ്ട്. ഇനി ആ ഒരു ലൈൻ പിടിക്കുന്നതാണോ ഇനി?
അത് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇത് ഒന്നോ രണ്ടോ എപ്പിസോഡിലേക്ക് ചർച്ച പോകേണ്ടതായിട്ട് വരും. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് എഴുത്തുകാരെ നമ്മൾ കണ്ടു. അല്ലെ, ഇങ്ങനെ ഹണി തുളുമ്പണ കുറേ എഴുത്തുകാരൊക്കെ വരികയുണ്ടായി. കുറേ വാഴ്ത്തുപാട്ടുകാർ കണ്ട്, കുറേ പൂമരന്മാർ എഴുത്തുകാർ വന്നു.
വാഴ്ത്തുപാട്ടുകൾ കണ്ടു.
നോക്കണം, ആയുർവേദത്തിലെ ഡിക്ഷണറി ഇല്ലേ, ആയുർവേദത്തിലെ ഡിക്ഷണറിയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടി ചില പൂമരന്മാരുടെ ഗ്രന്ഥത്തിൻ്റെ രഹസ്യമൊക്കെ.
കാരണഭൂതം വന്നു. അതെ.
ഇപ്പം നമ്മൾ അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇപ്പോൾ പ്രേംലാൽ പറഞ്ഞതിലേക്ക് വന്നിട്ട് നമുക്ക് ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. ചില പ്രസ്ഥാനക്കാരോട് ഒട്ടിച്ചേർന്ന് നിന്നാൽ ചില മേഖലകളിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം നമുക്ക് ഒരു നടിയെന്നോ നടനെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സാങ്കേതിക പ്രവർത്തനം എന്നൊക്കെയുള്ള ഒരു അംഗീകാരം കിട്ടണമെങ്കിൽ, ഒരു അവാർഡ് കിട്ടണമെങ്കിൽ ചില പ്രസ്ഥാനത്തോട് നമ്മൾ ചേർന്ന് നിൽക്കണം. പുരോഗമന പ്രസ്ഥാനത്തോടാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നൊരു മനോഭാവം പല കലാകാരന്മാർക്കും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്.
നല്ലത്.
പക്ഷേ നമ്മളൊക്കെ കലാകാരന്മാരെ വിലയിരുത്തുന്ന അവർക്ക് കിട്ടിയിട്ടുള്ള അവാർഡിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഒരാളുടെ പ്രതിഭയെ നോക്കിയിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത്.
അതെ
അതിനിപ്പോൾ ഒരു അവാർഡിൻ്റെയും ആവശ്യമില്ല. എത്രയോ അവാർഡ് കിട്ടാതെ എത്രയോ നല്ല കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്, കിട്ടിയിട്ടില്ല.
അതെ. തിലകൻ ഇതുവരെ ദേശീയ അവാർഡ് കിട്ടിയിട്ടില്ല.
മലയാളത്തിൽ ഒരുപക്ഷെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമറായിരിക്കും തിലകൻ, അല്ലേ?
അതെ അതെ
അപ്പോൾ എക്കാലത്തെയും. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു അവാർഡിൻ്റെ മാനദണ്ഡമൊന്നും വച്ചിട്ടല്ല അവരെയൊന്നും നമ്മൾ അളക്കണത്.
അതെ.
എന്തായാലും റിനി കൂടുതൽ പ്രകോപിപ്പിക്കാതിരിക്കട്ടെ. ആളുകൾ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും തരത്തിൽ വിഷയങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുണ്ടാകാതിരിക്കട്ടെ എപ്പോഴും.
ഓക്കെ.